നമസ്കാരം, NewsKerala TODAYയിലേക്ക് സ്വാഗതം. പോത്തൻകോട് സുധീഷ് വധക്കേസിൽ 11 പ്രതികൾക്കും ജീവപര്യന്തം. കേസുമായി ബന്ധപ്പെട്ട മുഴുവൻ പ്രതികളും കുറ്റക്കാരാണെന്നാണ് നെടുമങ്ങാട് സ്പെഷ്യൽ സെഷൻസ് കോടതി ജഡ്ജി ഷാജഹാൻ കഴിഞ്ഞ ദിവസം വിധിച്ചിരുന്നത്. സാക്ഷികളെ സ്വാധീനിച്ചാൽ കേസിൽ രക്ഷപ്പെടാൻ സാധിക്കില്ലെന്നാണ് ഈ വിധി വ്യക്തമാക്കുന്നതെന്നും പ്രോസിക്യൂട്ടർ അഭിപ്രായപ്പെട്ടു. 1ഉം 3ഉം പ്രതികൾക്ക് വധശിക്ഷ നൽകണമെന്നായിരുന്നു വാദിച്ചിരുന്നത്. എന്നാൽ പ്രതികൾ ഭീഷണിപ്പെടുത്തി മൊഴി മാറ്റിയെന്നും പ്രോസിക്യൂഷൻ അഭിപ്രായപ്പെടുന്നുണ്ട്. 2021 ഡിസംബർ 11-നാണ് കൊലപാതകം നടക്കുന്നത്. പ്രതിയായിരുന്ന സുധീഷ് പോത്തൻകോട് കല്ലൂരിലുള്ള ബന്ധുവിന്റെ വീട്ടിൽ കഴിയവെയാണ് എതിർസംഘം വീട് വളഞ്ഞ് ഇദ്ദേഹത്തെ ആക്രമിക്കുന്നത്. കേസിലെ ഒന്നാം പ്രതിയും ബന്ധുവുമായ ഉണ്ണിയെ കൊല്ലപ്പെട്ട സുധീഷ് വധിക്കാൻ ശ്രമിച്ചിരുന്നു. ഇതിന്റെ പ്രതികാരമായിരുന്നു കൊലപാതകം. ഇവരിൽ നിന്ന് രക്ഷപ്പെടാൻ സുധീഷ് ഓടി മറ്റൊരു വീട്ടിലും കയറിയിരുന്നു. എന്നാൽ ആ വീടിന്റെ വാതിൽ തകർത്ത് അകത്തു കയറി പ്രതികൾ കുട്ടികളുടെ മുന്നിലിട്ട് സുധീഷിനെ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൂടാതെ വലതുകാലും വെട്ടിയെടുത്തു. വെട്ടിയെടുത്ത കാൽ വഴിയിൽ എറിയുന്നതും CCTV ദൃശ്യങ്ങളിൽ കണ്ടെത്തിയിരുന്നു. ഇവർ സഞ്ചരിച്ച വാഹനം തിരിച്ചറിഞ്ഞതോടെയാണ് പ്രതികളിലേക്ക് എത്താൻ സാധിച്ചത്. കോടതി വിധിച്ച പിഴത്തുക സുധീഷിന്റെ അമ്മയ്ക്ക് നൽകണമെന്നും പറഞ്ഞു. കേസിൽ 1 മുതൽ 11 വരെയുള്ള പ്രതികൾക്കാണ് ഇപ്പോൾ ജീവപര്യന്തം ശിക്ഷ നൽകിയിരിക്കുന്നത്. കൊല്ലപ്പെട്ട സുധീഷിന്റെ ഭാര്യ അശ്വതിയുടെ സഹോദരനാണ് രണ്ടാം പ്രതിയായ ശ്യാംകുമാർ. പ്രതിക്കെതിരെ കൊലപാതകം, വീട്ടിൽ അതിക്രമിച്ചു കയറൽ, കൂടാതെ SC ST വകുപ്പുകളും ചുമത്തിയിരുന്നു. എന്നാൽ ഗൂഢാലോചന തെളിയിക്കാൻ പ്രോസിക്യൂഷന് കഴിഞ്ഞില്ലെന്നും കോടതി നിരീക്ഷിച്ചു. നെടുമങ്ങാട് മുൻ DYSP MK സുൽഫിക്കറിന്റെയും പോത്തൻകോട് ഇൻസ്പെക്ടർ ശ്യാമിന്റെയും നേതൃത്വത്തിലാണ് കുറ്റപത്രം സമർപ്പിച്ചത്. സ്പെഷ്യൽ പബ്ലിക് പ്രോസിക്യൂട്ടർ ഈ കേസിൽ നിന്ന് പിന്മാറിയിരുന്നു. പിന്നീട് ജില്ലാ ഗവൺമെന്റ് പ്ലീഡറാണ് കേസ് നേരിട്ട് നടത്തിയത്. സാക്ഷികൾക്കും പ്രോസിക്യൂഷനും ഭീഷണി നിലനിൽക്കുന്നുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കനത്ത സുരക്ഷയാണ് ഇവർക്ക് പോലീസ് ഏർപ്പെടുത്തിയത്. 88 സാക്ഷികളും 58 തൊണ്ടി മുതലും കോടതിയിൽ ഹാജരാക്കിയിരുന്നു. ഇവർക്കെതിരെ ഏറ്റവും വലിയ തെളിവായി സ്വീകരിച്ചത് CCTV ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. 2021 ഡിസംബർ 11-ന് ഉച്ചയ്ക്ക് 2:30-യോടെയാണ് കൊലപാതകം നടന്നത്. കൊലയാളികളിൽ നിന്ന് രക്ഷപ്പെട്ടോടിയ സുധീഷ് സമീപത്തെ ഒരു വീട്ടിൽ കയറിയിരുന്നു. അവിടെ വന്ന ആക്രമികൾ വീട് വെട്ടിപ്പൊളിച്ചാണ് സുധീഷിനെ കൊലപ്പെടുത്തിയത്. പിന്നീട് മഴ ഉപയോഗിച്ചാണ് സുധീഷിന്റെ വലതുകാൽ ഇവർ വെട്ടിയെടുത്തത്. അതിനുശേഷം ആ വലതുകാൽ ഉയർത്തിപ്പിടിച്ച് ആർത്തു വിളിച്ചാണ് ഇവർ ബൈക്കിൽ കലൂർ ജംഗ്ഷനിൽ എത്തിയത്. എല്ലാവരുടെയും മുന്നിൽ വെച്ചാണ് സുധീഷിന്റെ കാൽ പരസ്യമായി ഇവർ വലിച്ചെറിഞ്ഞത്. എന്നിട്ടും ഇവർക്കെതിരെ മൊഴി നൽകാൻ ആരും തയ്യാറായിരുന്നില്ല. സാക്ഷികളെ വരെ ഗുണ്ടാ സംഘം ഭീഷണിപ്പെടുത്തിയിരുന്നു. എന്നിട്ടും അവർക്ക് കുരുക്കായത് CCTV ദൃശ്യങ്ങൾ തന്നെയായിരുന്നു. അത് തന്നെയാണ് അവരെ അറസ്റ്റ് ചെയ്യാനും സഹായിച്ചത്.